ഓണായിട്ട് ഇത്രയും വലിയ 40 ഇഞ്ചിന്റെ TV ഇത് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. താഴെ കാണുന്ന ഷെയർ ഒന്ന് കൊടുക്കുക, അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു കമന്റ് ഇടുക, ഒരു ലൈക്കും ചെയ്താൽ മതി. ഇതിൽ ഒരാൾക്ക് ഈ TV നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതായിരിക്കും.
നമ്മുടെ പുതിയ ഷോപ്പിലേക്കുള്ള സ്റ്റോക്കുകളാണ് വന്നിരിക്കുന്നത്. അതായത് വൈറ്റില പുതിയ ഷോപ്പ്, സ്റ്റോക്ക് വരുന്നു, കസ്റ്റമർ വാങ്ങി പോണു, പിന്നെയും സ്റ്റോക്ക് വരുന്നു. ആ ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പൊ. അപ്പൊ നിൽക്കുന്നില്ല.
ഇവിടെ സ്റ്റോക്ക് നിൽക്കുന്നില്ല ഇപ്പൊ അല്ലേ?
അത് kerala ത്തിലെ ഏറ്റവും വലിയ Google TV online showroom.
ഞാനീ പറഞ്ഞ tv നമുക്ക് തരുന്നത് cj smart ആണ്. cj സ്മാർട്ടിനെ കുറിച്ച് ഞാൻ പ്രത്യേകമായിട്ട് എടുത്ത് പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ന് kerala മുഴുവനും google tv എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ മുന്നിലേക്ക്, നമ്മുടെ വീടുകളിലേക്ക് ഏറ്റവും നന്നായിട്ട് എത്തിച്ചതാണ് cj smart എന്ന് പറയുന്നത്. ഇപ്പം ഈ ഒരു ഓണം നമ്മുടെ മുന്നിലേക്ക് വരാണല്ലേ? ഈ ഓണമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ഓഫേഴ്സ് ആണ് cj smart നമ്മുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഇതിന്റെ വിശേഷങ്ങൾ നമ്മൾ അറിയാൻ പോവാണ്. എന്നും നമ്മൾ പുഞ്ചിരിയോട് അതേപോലെ എനർജറ്റിക് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന മുഖം ഇന്നും നമ്മളെ കൂടെ ഉണ്ട്, നമ്മുടെ വിഷ്ണുഭായ്. വിഷ്ണുഭായ്, എന്തൊക്കെയാണ് നമ്മൾ ഈ ഓണായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങള്?
Yes, happy Onam, advance happy Onam.
Okay okay, happy Onam, happy Onam. എന്താണ് നമ്മൾ ഈ ഓണായിട്ട് ബന്ധപ്പെട്ടുള്ള ഓഫേഴ്സ്?
ഓണത്തിന് ഒരുപാട് ഓഫർ ഉണ്ട്. അതിൽ മെയിൻ ഓഫർ നമ്മൾ 10 പേർക്ക് ഫുൾ എമൗണ്ട് ക്യാഷ് ബാക്ക്.
എങ്ങനെ TV വാങ്ങിച്ചിട്ട്?
TV വാങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് നമ്മളൊരു ലക്കി ഡ്രോ കൂപ്പൺ കൊടുക്കും. അവരുടെ പേരും കോൺടാക്ട് നമ്പറും മെൻഷൻ ചെയ്തിട്ട് നമ്മുടെ ലക്കി ഡ്രോയിലും നിക്ഷേപിക്കുക.
ഓക്കെ,
സെപ്റ്റംബർ 10-ാം തീയതി ഞാൻ നറുക്കെടുപ്പ് നടത്തും. ഡയറക്റ്റ് ഇവരെ കോൺടാക്ട് ചെയ്യും. 10 പേർക്ക് ഫുൾ എമൗണ്ട് റീഫണ്ട്.
അടിപൊളി. അതായത് TV അവർ വാങ്ങിച്ചാല് TV വീട്ടിൽ കിടക്കും, പൈസ തിരിച്ചു പോകും.
അതെ അതെ, പൈസ തിരിച്ചു കിട്ടും.
ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ചെറിയ ടിവിക്കാണോ വലിയ ടിവിക്കാണോ?
ആ, എല്ലാ ടിവിക്കും ഇന്നതെന്നില്ല, നമ്മൾ നറുക്കെടുപ്പാണല്ലോ നടത്തണേ. കാര്യം നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു 30ഓ 40ഓ TV നമ്മൾ എല്ലാ മാസം കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ വീഡിയോ കാണുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ, ഒരു മാസം കൊടുത്തോണ്ടിരിക്കുകയാണ്. ഓക്കെ,
അപ്പൊ നമ്മളെ സംബന്ധിച്ച് 10 പേർക്ക് ഫുൾ എമൗണ്ട് ക്യാഷ് ബാക്ക് കൊടുത്താലും നമുക്ക് കുഴപ്പമില്ല. അല്ലാണ്ട് നമ്മൾ 10 മാരുതിക്കാർ അങ്ങനെയൊന്നും പറയുന്നില്ലല്ലോ, പറ്റുന്ന കാര്യം ചെയ്യുന്നു.
യെസ്, അതെ അതെ അതെ. അത് ഏറ്റവും നല്ലത് വലിയ TV വാങ്ങിച്ചാൽ ഭാഗ്യായി,
അത് വലിയ TV വാങ്ങിയിട്ട് ആ കാശ് കിട്ടും, കംപ്ലീറ്റ് തിരിച്ചു കിട്ടും.
ആ പൈസ കംപ്ലീറ്റ് തിരിച്ചു കിട്ടും.
കാര്യം നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നു, നമ്മൾ ഡയറക്റ്റ് ഞാൻ അവരെ വിളിക്കുന്നു, അവരോട് സംസാരിക്കുന്നു, ഞാൻ പറയുന്നു നിങ്ങൾ ഏത് ടിവിയാണ് വാങ്ങിച്ചത്, എത്ര രൂപയ്ക്കാണ് വാങ്ങിച്ചത്, ഓക്കെ ആ എമൗണ്ട് ഷോപ്പിൽ വന്ന് കളക്ട് ചെയ്യാം.
വാ, അടിപൊളി. ആ ഷോപ്പിൽ വാങ്ങിച്ച ഷോപ്പിൽ തന്നെ വാങ്ങിച്ചിട്ട് തിരിച്ച് പൈസ മേടിച്ച് പോവുക.
ആ അതെ,
ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഓണത്തിനുള്ള ഓഫേഴ്സ്?
ഓണത്തിന് ഓണക്കോടി ഉണ്ട്.
ഇതങ്ങോട്ട് കൊടുക്കുകയാണ്.
അതെ, ഓണക്കോടി. അതായത് ഇത് ആ ഇരിക്കുന്ന ചെറിയ ടിവിക്ക് വരെ നമ്മൾ ഓണക്കോടി കൊടുക്കും. ഇനി TV ഒന്നൊന്നുമില്ല, ചെറിയ TV ഒടുങ്ങി വലിയ TV എല്ലാത്തിനും നമ്മൾ ഓണക്കോടി ഉണ്ട്.
ആഹാ, ഓക്കെ,
പിന്നെ എടുക്കുന്ന TV അനുസരിച്ച് ഈ ചെറിയ സ്പീക്കർ ഒടുങ്ങി ഈ ടവർ സ്പീക്കർ വരെ ഗിഫ്റ്റ് ഉണ്ട്.
റെഡി.
അപ്പൊ ഗിഫ്റ്റ്, അതെ, ഗിഫ്റ്റിന്റെ കൂടെ ഓണക്കോടി കൊടുക്കുകയാണ്, അതും കൊടുക്കും.
ആ, നമ്മള് കൊടുത്തോണ്ടിരിക്കുന്നത് അല്ലെ? ഇത് കൂടാതെയാണ് അതും കൂടി കൊടുക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ചോദിക്കുകയാണ്, ഇനി നമ്മുടെ മുന്നിലേക്ക് ഇടിമിന്നലിന്റെ കാലം വരാൻ പോകുന്നത്, അതിന് പ്രത്യേകമായിട്ടൊരു വാറന്റി കാര്യം നിങ്ങൾ കൊടുക്കുന്നതാണ്.
അതെ തീർച്ചയായും. അതെ അതെ, അതായത് നമ്മളുടെ ഇടിമിന്നൽ വാറണ്ടി, നമ്മുടെ വാറണ്ടി കാർഡിൽ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറണ്ടി എന്നുണ്ടാവും. ഇടിമിന്നലായിട്ട് TV അടിച്ചു പോയാലും ഗൂഗിൾ ടിവികൾക്ക് ഫുൾ വാറണ്ടി ആയിട്ട് 10 പൈസ ചെലവ് വരില്ല.
വാവ്, അപ്പൊ ആ ഒരു ടെൻഷൻ ഇല്ല.
അതെ
എല്ലാവർക്കും വീട്ടിലേക്ക് TV വാങ്ങിക്കുമ്പോഴേ ആദ്യകാലത്തേ ഉള്ള ഒരു ടെൻഷനാണത്, ഇത് അടിച്ചു പോയാൽ പോയില്ലേ എന്നുള്ളത്.
അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും ഞങ്ങൾ റെഡിയാണ്.
കാരണം അതിന് ആരും വാറന്റി കൊടുക്കുന്നില്ലല്ലോ, അതിന് നിങ്ങൾ റെഡിയാണ്.
ഞങ്ങൾ വെറുതെ വാക്കാ പറയുന്നതല്ല, ഞങ്ങളുടെ വാറണ്ടി കാർഡിൽ company യുടെ സീലും സൈനും വെച്ചാ കൊടുക്കണേ.
അത് മാത്രമല്ല, നമ്മൾ പഴയ TV ഉണ്ടല്ലോ, അത് എക്സ്ചേഞ്ചിന് എന്തൊക്കെ ഓഫർ ഉണ്ടോ?
ഉണ്ട്. അതെ, എക്സ്ചേഞ്ച് എടുക്കും. അതായത് ഇപ്പൊ ഇടിമിന്നലേറ്റ് പഴയ ടിവിയിൽ അടിച്ചു പോയതുണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് കൊണ്ടുതരാണെങ്കിൽ നമ്മുടെ ഇവിടുന്ന് എക്സ്ചേഞ്ച് റേറ്റും കിട്ടും. 500 രൂപ തുടങ്ങി 6000 രൂപ വരെ എക്സ്ചേഞ്ച് റേറ്റും ഉണ്ട്.
6000 വരെ ഉണ്ട്.
അതെ, നമ്മുടെ ഇവിടുന്ന് എടുക്കുന്ന ഗൂഗിൾ ടിവികൾക്ക് ഇടിമിന്നൽ വാറന്റി കിട്ടും.
അതുമുണ്ട്, എല്ലാം കൂടി അടിപൊളി.
അതെ, അതിന് പുറമെയാണ് ഈ ഗിഫ്റ്റുകളൊക്കെ കൊടുക്കണേ. അതെ, ആ ആ മനസ്സിലായി.
ഇത് മാത്രമല്ല, ചില ആളുകൾക്ക് ഒരു സാധാരണക്കാരൊക്കെ ഉണ്ടാവും, അവർക്ക് ഈ ഒരു വലിയൊരു tv വാങ്ങിക്കാന്ന് പറയുമ്പോൾ ആഗ്രഹം ഉണ്ടാവും, പക്ഷെ ഇത് എങ്ങനെ വാങ്ങിക്കുന്നുള്ളൊരിതുണ്ട്.
തീർച്ചയായും തീർച്ചയായും ഞങ്ങള് അവരെ സപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് 0% ഫിനാൻസ് അവൈലബിൾ ആണ്.
അപ്പൊ അവരുടെ നിങ്ങൾ എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്?
ആധാർ കാർഡും പാൻ കാർഡായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വന്ന് അവർ സിബിൽ ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ അവർക്ക് പ്രോസസ്സിംഗ് ഫീ ആയ 668 രൂപ മാത്രം തന്ന് tv വാങ്ങാം.
ഓക്കെ,
ബാക്കി എമൗണ്ട് മന്ത്ലി അടച്ചു തീർത്താൽ മതി. അവർക്കും ഈ ഇടിമിന്നൽ വാറന്റിയും കിട്ടും, ഈ മുണ്ടും കിട്ടും, എല്ലാം കിട്ടും.
ആ ഒരു EMIക്കും ഇതൊക്കെ കൊടുക്കും.
ഇതൊക്കെ കൊടുക്കും.
ഒരു വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ഫസ്റ്റ് കൊടുക്കാത്ത tv വീട്ടിൽ കൊണ്ടുപോവാം,
അതെ അതെ, നമ്മൾ ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കും വീട്ടിലേക്ക്.
അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്
ഓക്കെ, അത് എവിടെയാണെങ്കിലും
ഓൾ kerala. പിന്നെ നമുക്ക് കണ്ണൂർ തുടങ്ങി ട്രിവാൻഡ്രം വരെ ഷോപ്പ് ഉണ്ടല്ലോ.
ഓക്കെ
അപ്പൊ എവിടെ നിന്നായാലും ആ നിയറസ്റ്റ് ഷോപ്പിൽ നിന്ന് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഡെലിവറി കൊടുക്കും.
അതെ, നമുക്ക് 18 ഷോപ്പായി.
ഇപ്പൊ എത്ര ഷോറൂം ഏകദേശം വന്നു?
നമുക്ക് കണ്ണൂർ തുടങ്ങി ട്രിവാൻഡ്രം വരെ 18 ഷോപ്പ്. നമ്മുടെ ഏറ്റവും അടുത്ത ഷോപ്പ് ഉടനെ വടകരയിലും സ്റ്റാർട്ട് ചെയ്യും.
ഇതിപ്പോ ടിവിക്ക് തന്നെ എന്തെങ്കിലും ഒരു സർവീസ് വന്നു കഴിഞ്ഞാല് അതിന്റെ രീതിയൊക്കെ എങ്ങനെയാണ്?
അതെ, അതായത് ഇപ്പൊ ടിവിക്ക് സർവീസ് ഇഷ്യൂ വന്നാൽ നമ്മളുടെ സ്റ്റാഫ് ഞങ്ങളുടെ കസ്റ്റമറുടെ വീട്ടിലേക്ക് വരും. അതാ ഞാൻ പറഞ്ഞത്, നമ്മളുടെ കസ്റ്റമറുടെ വീട്ടിലേക്ക് വരും എന്ന് പറഞ്ഞാൽ അവർക്ക് ഷോപ്പിലേക്ക് വരേണ്ട ആവശ്യമില്ല, ടിവിയും കൊണ്ട് ഷോപ്പിലേക്ക് വരേണ്ട ആവശ്യമില്ല, വരണ്ട.
നിങ്ങളടുത്തേക്ക് പിന്നെ വരണ്ട.
ഞങ്ങളുടെ സ്റ്റാഫ് കസ്റ്റമറുടെ വീട്ടിൽ ചെന്ന് എന്താണോ കസ്റ്റമറിന്റെ റിക്വയർമെന്റ് അതനുസരിച്ച് ക്ലിയർ ചെയ്ത് കൊടുക്കും.
ഇത്രയാണ് cj സ്മാർട്ടിന്റെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടില്ലല്ലേ? ഞാൻ ആദ്യം ഇൻട്രോയിൽ പറഞ്ഞ ഈ 40 ഇഞ്ചിന്റെ ഇത്രയും വലിയൊരു tv ആണ് നിങ്ങളിൽ ഒരാളുടെ കയ്യിലേക്ക് വരാൻ പോകുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഞാൻ ആദ്യം പറഞ്ഞത് വളരെ സിമ്പിളായ കാര്യങ്ങളേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് താഴെ നിങ്ങൾ കാണുന്ന ഷെയർ ബട്ടൺ ഒന്ന് കൊടുക്കുക, അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു കമന്റ് ഇട്ടേക്കുക, അതേപോലെ ലൈക്കും ചെയ്തേക്കുക. ഇത്ര മാത്രമേ ചെയ്യണ്ടൂ. ഒരാൾക്ക് തീർച്ചയായിട്ടും ഇത്രയും വലിയ ഒരു tv നിങ്ങളുടെ കയ്യിലേക്ക്, നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതായിരിക്കും. ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കുക, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.